നല്ലൊരു കുടുംബജീവിത വിജയത്തിന് ഭാര്യയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഭർത്താവ് സലാം പറഞ്ഞാൽ പുഞ്ചിരിച്ചുകൊണ്ട് അതിന് ഭാര്യ മറുപടി കൊടുക്കുക. അത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിശാച് കടന്നു വരുന്നതിനെ തടയപ്പെടുന്നതാണ്. രണ്ട്, ഭർത്താവിനോട് എപ്പോഴും സൂക്ഷ്മതയോടെ സംസാരിക്കുക. മൂന്ന്, ഭർത്താവിനെ നിങ്ങൾക്ക് ഉപദേശിക്കണമെന്നുണ്ടെങ്കിൽ വളരെ റൊമാൻറ്റിക്കായ സ്നേഹം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന സമയത്ത് ക്ഷമയോടെ ഉപദേശിക്കുക. നാല്, ഭർത്താവിനോട് എപ്പോഴും ബഹുമാനത്തോടെ പെരുമാറുക. അഞ്ച്, ഭർത്താവ് കടന്നു വരുമ്പോൾ ഭാര്യ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചുകൊണ്ട് അവരോട് സ്നേഹം പ്രകടിപ്പിക്കുക. ആറ്, ഭാര്യ കാർക്കശ്യ നിലപാടുകൾ ഒഴിവാക്കുക. കാർക്കശ്യ നിലപാടുകൾ കാരണം കുടുംബജീവിതം തകർന്നു പോകാൻ കാരണമാകും. ഏഴ്, തന്റെ ഭർത്താവിനെ ഭർത്താവിന് ഇഷ്ടമുള്ള ബഹുമാനമുള്ള പേരുകളിൽ വിളിക്കുക. എട്ട്, ഭർത്താവ് ഭാര്യയ്ക്ക് എന്ത് നൽകിയാലും പുഞ്ചിരിയോടെ പരാതിയോ പരിഭവമോ പറയാതെ സ്വീകരിക്കുക. നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുക. ഒമ്പത്, ഭർത്താവിനെ ഒരു കാരണവശാലും ഒരാളുടെ മുന്നിലും അപമാനിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സമാധാനവും നൽകട്ടെ. എല്ലാ പിണക്കങ്ങളും മാറ്റി റാഹത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.